Taken drugs before, and I had a real good time.
ഈ കല്യാണ ചെറുക്കന്റെ അച്ഛനും ഇവൻ കെട്ടാൻ പോണ പെണ്ണില്ലേ തോന്നിക്കണേ, അവളമ്മ സുശീലയും കൂടെ ഒളിച്ചോടിയിരിക്കുന്നു.
നിനക്ക് എത്ര വയസ്സുണ്ടാ?
32.
എടാ, 28-ാമത്തെ വയസ്സിൽ ഞാൻ SI ആയടാ. 28-ാമത്തെ വയസ്സിൽ ആ നിൽക്കുന്ന ചില്ലലമാരാ 10 വയസ്സാ ബുദ്ധിയില്ലെങ്കിൽ അവൻ PC ആടാ. ജീവിതത്തിൽ
Мы слушали в машине, прости за эти.
എടാ, വെളിയിലിറങ്ങി ഒരു ചായ കുടിക്കാത്ത ഞാൻ ഇന്ന് രാവിലെ വെളിയിലിറങ്ങി 7 കടയിൽ നിന്നാണ് ഞാൻ ചായ കുടിച്ചത്, അറിയാമോ?
7 കടയിൽ നിന്ന് കുടിക്കാൻ പോയത്?
7 കടയിൽ നിന്ന് ചായ കുടിച്ചപ്പോ അവിടുത്തെ സംഭവം അറിഞ്ഞാ? ഈ 7 കടയിൽ ചായയുടെ കൂടെ കടിയില്ലെന്ന്.
അപ്പൊ കടിക്ക് പകരം?
കടിക്ക് പകരം അളിയന്റെ അച്ഛന്റെ കഥ പറഞ്ഞ് രസിക്കുന്ന നാട്ടുകാർ.
ഇനി ഒന്നും പറയരുത്. ഇനി എന്നാ ചെയ്യണമെന്ന് എനിക്കറിയാം.
കണ്ടോ,
ഞാനാ തെറ്റുകാരൻ. എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്റെ അച്ഛനെ ഒന്ന് വിളിക്കണം.
എന്തൊക്കെ ആഗ്രഹമല്ലേ നിന്റെ അച്ഛൻ?
എന്റെ അച്ഛനെ ഒന്ന് വിളിക്കണം, ഫോണൊന്ന് തന്നെ.
Башня, что срывала на вершине. Ты меня, ты меня не.
നിനക്ക് കല്യാണം ഉറപ്പിച്ചിരുന്നിട്ട് നിനക്ക് ഇഷ്ടമല്ല വന്നേക്കാണ്. കല്യാണം ഉറപ്പിച്ചിരുന്നിട്ട് മണ്ഡപത്തിൽ നീ നാല് സർക്കാരിന്റെ അടുത്ത് എന്താണ് കാണിച്ചത്?
നാസറോ, അയ്യോ പാവപ്പെട്ട ഒരുത്തിന് ഒരു നേരത്തെ വെള്ളം കൊടുത്താണ് ആളിയാ ഞാൻ ചെയ്തത്.
നീ എങ്ങനെയാണ് വെള്ളം കൊടുത്തത്?
എടാ, പാവപ്പെട്ട മാത്രം ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കണം, ബാക്കിയുള്ളവരൊക്കെ വെള്ളം കുടിച്ച്. ഞാൻ പാവം ഒരു മനുഷ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണം, ഊത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്ത്.
എന്റെ കണ്ണ് തുറപ്പിക്കാൻ കാരണക്കാരനെ ഒരാളുണ്ട്, കോട്ടയം SI. എന്നാ സാറേ പേര്?
അരുണസൈ.
വരുൺ ഐസ്ക്രീം.
എന്ന് പറഞ്ഞ തങ്കപ്പെട്ട കൊച്ചാന്ന്. ഏണ്ട് ഇതാ മരുമോളെ. ഇത് മോനെ അറിയത്തില്ലേ? ഇതാ മോള്, മോള്.
ഇത് എന്റെ കൂട്ടിരിക്കുന്നല്ലോ ഈ കൊച്ച്.
അയ്യോ, അത് സ്ക്രീൻ ഓഫ് ആയിട്ടാ.
ഓ, നല്ല കൊച്ചാ കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച
പ്രാണപ്രിയേ, എന്തോ ഒരു മുത്തം തേടി ദൂരെ പോയി മുങ്ങും ചന്ദ്രികെ, മണിമുത്തം കൊണ്ട് മൂടാൻ ഞാൻ നിന്നെ ഓമലെ. ആടെ കടലും കാറ്റും കാമ. അയ്യേ, ഈ വരി ഞാൻ അവിടെ കേട്ടിട്ടുണ്ടല്ലോ.
മനസ്സിലായില്ലേ?
ഇല്ല.
ആ സിനിമയിലെ പാട്ട് അതേപടി ആ കാലിലെടുത്ത് സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചേക്കുന്നു.
പ്രാണപ്രിയേ,
അസീസിന്റെ ആയുസ് ആരംഭിച്ച സാധനമുണ്ടല്ലോ.
അസംഭവ്യം.
എന്ത് അസംഭവ്യമാണ്?
നമുക്ക് എപ്പോഴും വിദ്യാഭ്യാസം വേണം. തമ്പുരാൻ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
മനസ്സിലായില്ല.
തമ്പുരാൻ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
മനസ്സിലായില്ല.
തമ്പുരാൻ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
അതല്ലേ പറഞ്ഞത്, പഠിച്ചത് മനസ്സിലായില്ല.
ഞാനൊരു സംശയം ചോദിക്കാം. ഈ അപ്പച്ചിയും മക്കളും വെട്ടാൻ വന്ന, അപ്പച്ചിയും മക്കളും വെട്ടാൻ വന്ന, അപ്രതീക്ഷിതമായിട്ട് ഒരാൾ വെട്ടാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
നിങ്ങളുടെ ഭാഗ്യം എന്നെ പോലൊരു ഡോക്ടറെ കിട്ടിയതിനും.
നിങ്ങൾ ഡോക്ടറോ? നിങ്ങളെക്കാട്ടി നല്ല ഡോക്ടറല്ലേ തമിഴ്നാട്ടിലുള്ളത്?
അതാര്?
സിനിമയിൽ അഭിനയിക്കുകയും ചെയ്യും, ഡോക്ടർ പണിയും ചെയ്യും.
ആര്?
ഡോക്ടർ വിജയ്.
അല്ലല്ലോ വരുന്നത്. അറിയത്തില്ല.
കുമ്പല്ല, കുമ്പ് നല്ലതാണോ?
പിന്നെ അതിനകത്ത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് തേങ്ങായി അരച്ചിട്ട് ചില വൻപയർ ഇട്ട് തോരൻ വെച്ച് തിന്നാൻ നല്ല.
തമ്പുരാനെ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കരുത്. വിജയ് ഡോക്ടറാണെന്ന്. ഡോക്ടർ മാത്രമാണോ?
പിന്നെ
രാഷ്ട്രീയത്തിലും ഉണ്ടല്ലോ.
കുമ്പു. ഓ, എന്ത് പറച്ചടാ പറഞ്ഞ? നീ കളരി പഠിക്കണ്ട, 10 കുമ്പ് പഠിച്ചതിന് കൊഴിയാവല്ലോ.
ഇതെല്ലാം കൂടെ നമ്മൾ മാനേജ് ചെയ്യുന്നിടത്താണ് കാര്യം. വിജയ് രാവിലെ 7 മണി തൊട്ട് 10 മണി വരെ സിനിമ അഭിനയം. 10 മണി കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലെ സെക്രട്ടറിയോട് ചെല്ലുന്നു, പിന്നെ രാഷ്ട്രീയം. അത് കഴിഞ്ഞിട്ട് 4 മണിയാകുമ്പോൾ വീട്ടിൽ ചെന്ന് ഷട്ടർ പൊക്കുന്നു. Consulting, consulting, consulting. അങ്ങനെ എന്തിനാ തമ്പുരാൻ?
ഇത് പിടിക്കൂ. ഈ വിജയുടെ കഥയ്ക്ക് ഈ കൊട്ടാരത്തിന് 10 പൈസ കിട്ടില്ല. ഇരിക്കട്ടെ, വണ്ടി കൂലി എടുക്കാം.
ഞാൻ പറഞ്ഞില്ല, ഡൽഹിക്ക് പോകാൻ പഠിക്കുന്ന കാര്യം പറഞ്ഞില്ലയോ? എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം. ഓ ഓ, വീട്ടിൽ നിന്ന് ഭാര്യ വിളിച്ചയാ, സ്വർണം കൊണ്ടേ ചെല്ലാവേ.
അല്ലോ, അപ്പൊ രണ്ടുപേരുടെ ഉത്തരവാദിത്വം ഇനിയും വളരെ ശ്രദ്ധിക്കണം കേട്ടോ. സ്വർണം കൊണ്ടേ വരാവൂ.
അയ്യോ അതല്ല, ഞാൻ പണം എടുത്ത് വെച്ചിട്ടുണ്ട് അവളെ സ്വർണം. അതും
മനോജിന് ഞാൻ തല്ലിയ കാരണം നീ മനസ്സിലാക്കണം.
മനസാക്ഷി രക്ഷ.
ഞാൻ കണ്ടത് മാത്രമേ പറഞ്ഞു.
കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൊച്ചിന്റെ വണ്ടിയുടെ ഫ്രണ്ട് വീല് ഈ മനോജ് അഴിച്ചോണ്ട് പോയി.
അയ്യോ, അത് ഞാൻ
നീ അറിഞ്ഞോ? നീ അറിഞ്ഞോ?
കർമ്മസാക്ഷി രക്ഷ.
പിറകു വശത്തെ വീല് രണ്ടാമത് വന്ന് അഴിച്ചോണ്ട് പോയി. നീ അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
അതൊക്കെ പോട്ട്, ഇത് ഏത് വണ്ടി?
നമ്മുടെ പുതിയൊരു മറ്റേ മുട്ടായി ഉണ്ടല്ലോ, കുണ്ട്ര ജോയി, അങ്ങനെ എന്തോ മുട്ടായി.
ഓ, കുണ്ട്ര.
അതിനോട് കിട്ടുന്ന ബുള്ളറ്റില്ലേ, പച്ച ബുള്ളറ്റ്.
വടി ഇങ്ങനെ കറക്കുന്ന സംഭവം അതൊന്ന് പഠിപ്പിക്കും.
വടിവേല അറിയോ?
പിന്നെ എനിക്കറിയാം തമിഴ്നാടൻ വടിവേലു.
അത് വടിവേലു, ഇത് വടിവേല. അതെ, അതിങ്ങനെ കറക്കും. കണ്ടോ? മാറി നിൽക്ക്. ഇന്നാൾ ഞാൻ തന്നെ എന്റെ തലക്കടിച്ച.
ഈ മനോജ് കൊണ്ടുപോയി അവനെ തല്ലണ്ടേ ഞാൻ?
അല്ല, ഞാനിതൊന്നും അറിഞ്ഞില്ല സംഭവം.
രക്തസാക്ഷി രക്ഷ.
ക്ഷമ എന്ന് പറയുന്ന സാധനത്തില്, ക്ഷമ എന്ന് പറയുന്ന സാധനത്തില് ക്ഷ ഉള്ളതുകൊണ്ടാണ് ഇത്രയും നാള്.
കുമ്പു.
ഓ, എന്ത് പറച്ചടാ പറഞ്ഞ? നീ കളരി പഠിക്കണ്ട, 10 കുമ്പ് പഠിച്ചതിന് കൊഴിയാവല്ലോ.
ഈ മനോജ് കൊണ്ടുപോയി അവനെ തല്ലണ്ടേ ഞാൻ?
അല്ല, ഞാനിതൊന്നും അറിഞ്ഞില്ല സംഭവം.
രക്തസാക്ഷി രക്ഷ.
ക്ഷമ എന്ന് പറയുന്ന സാധനത്തില്, ക്ഷമ എന്ന് പറയുന്ന സാധനത്തില് ക്ഷ ഉള്ളതുകൊണ്ടാണ് ഇത്രയും നാള്.